ഞങ്ങളുടെ Batheri അത്.
നാട്ടിൽ വരുമ്പം
നാട്ടിൽ വരുന്ന സമയത്ത് വെക്കേഷനിലുള്ള എൻ്റർടൈൻമെൻ്റ് ആണിത്.
വെക്കേഷനുള്ള പരിപാടിയാണ് ഇതൊക്കെ.
എൻ്റർടൈൻമെൻറ്റ് ഞങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും ബത്തേരിക്കാരനാന്ന് പറയണേ ഞങ്ങൾക്കൊരു അഭിമാനം ഉണ്ടാവണമെങ്കിൽ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ളൊരു പ്രവർത്തനം വേണ്ടേ?
കേരളത്തിൽ നിന്ന് മാത്രമല്ല, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് പോലും നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ ആളുകൾ വരികയും അതൊരു മാതൃകയായി മറ്റു
അതുകൊണ്ട് തന്നെ ബത്തേരിയിൽ താമസിക്കുക എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓ, Batheri പൊളിയല്ലേ, അടിപൊളിയല്ലേ, കണ്ടില്ലേ?
അടിപൊളി നോക്കിയേ,
Batheri ടൗൺ മുഴുവൻ കണ്ടില്ലേ? ക്രിയേറ്റിവിറ്റി, ഇന്നോവേഷൻ, പവറാണ്, ഫുൾ പവറാണ്, ഫുൾ ലോഡഡ്.
പവറാണ്, ക്ലീനാണ്. ഹായ്, നമസ്കാരം, shyju ആണ്. ഞാനിപ്പം വയനാട്ടിലാണ്. വയനാടിൻ്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി എത്തിയതാണ്. സുൽത്താൻ ബത്തേരിയിലാണ്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നി. Sulthan Batheri ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുൽത്താൻ ബത്തേരിയിലെ ഓരോ മതിലുകളിലും ഇപ്പോൾ ഈ നീല കളറിൽ ഈ ഒരു തീമാണ്. അപ്പം ആ സുൽത്താൻ ബത്തേരിയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നപ്പം കണ്ടതാണ് ഈ കാഴ്ചകൾ. അപ്പോൾ ഈ കാഴ്ചകളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ നഗരസഭയും ഇവിടുത്തെ ജനങ്ങളും ചേർന്ന് പണ്ടേ തന്നെ നമ്മുടെ ഈ സുൽത്താൻ ബത്തേരിയെ ക്ലീൻ സിറ്റി ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില തീമുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഹാപ്പി ഹാപ്പി Batheri എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു രീതിയിലേക്ക് സുൽത്താൻ ബത്തേരിയെ മാറ്റിയിരിക്കുന്നത്. അടിപൊളിയാണ്, ഭംഗിയുള്ളതാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നമസ്കാരം.
ആ
പേരെന്തേക്കാ?
റഷീദ് ഇമേജ്.
നമ്മളെ ഈ Batheri കൂടെ നടക്കുമ്പോഴേ കാണാൻ നല്ല രസമുണ്ട്, നല്ല ചന്തമുണ്ട്.
ആ ഓക്കെ. നമ്മളെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 10-15 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഗ്രീൻ സോൺ ഒരു ക്ലബ്ബുണ്ട്.
ആ
അപ്പോൾ ആ ക്ലബ്ബിൽ ഞങ്ങളിങ്ങനെ ഈ പരിസരമൊക്കെ വൃത്തിയാക്കുക, ക്ലീൻ ചെയ്യുക, അവിടെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുക എന്നുള്ളൊരു എയിം ഞങ്ങളിട്ടുണ്ടായിരുന്നു ആദ്യമേ.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത് ഈ ശുചിത്വ മിഷൻ ഇങ്ങനെ ഗവൺമെൻറ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ അന്ന് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് അവർക്ക് വേണമെന്നാവശ്യപ്പെട്ട് അവർ ഞങ്ങളോട് നിർദ്ദേശം തന്നു. ഇതേപോലെ സ്ട്രീറ്റൊക്കെ പോസ്റ്ററൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ നല്ല മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൊതുവേ ഇവിടെയുള്ള ആളല്ല, ഖത്തറിലാണ് ജോലിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇടയ്ക്ക് വെക്കേഷന് വരുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. ഞങ്ങളുടെ Batheri അത് നാട്ടിൽ വരുന്ന സമയത്ത് വെക്കേഷനിലുള്ള എൻ്റർടൈൻമെൻറ്റാണിത്.
നാട്ടിൽ വരുമ്പം വെക്കേഷനുള്ള പരിപാടിയാണ് ഇതൊക്കെ.
എൻ്റർടൈൻമെൻറ്റ് ഞങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും ബത്തേരിക്കാരനാന്ന് പറയണത് ഞങ്ങൾക്കൊരു അഭിമാനം ഉണ്ടാവണമെങ്കിൽ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ളൊരു പ്രവർത്തനം വേണ്ടേ. ഇവിടെ എല്ലാവരും ഞങ്ങളെപ്പോലുള്ള എല്ലാ സുഹൃത്തുക്കളുണ്ട്.
ആഹാ
അവർ ചെടി നനക്കാനും ക്ലീൻ ചെയ്യാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധികൃതർ അതിൻ്റെ പുറകെ തന്നെയാണ് എപ്പോഴും. ക്ലീനിങ് എന്നല്ല ഒരു സാധനം ഒരു ദിവസം പോലും 365 ദിവസം ഒരു ക്ലീനിങ്ങിൻ്റെ പുറകെയാണ്. എല്ലാ സാധനവും ക്ലീൻ ചെയ്യുക, വൃത്തിയാക്കുക, ചെടികൾ നനയ്ക്കുക, റോഡുകൾ വൃത്തിയാക്കുക, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ തീർത്തിരിക്കും. അതിനുശേഷം ഞങ്ങളൊരു ടീമുണ്ടായിരുന്നു, 10-15 പേരുള്ള ടീം. അപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ പണിക്കാരുണ്ടാവും, നമ്മളെ പണിക്കാരുണ്ടാവും, കൂടെ ഞാനുണ്ടാവും, എന്നെ സഹായിക്കാൻ വേണ്ടിയുള്ള ഹെൽപ്പേഴ്സ് ഉണ്ടാവും, ഇവരെല്ലാവരും ഉണ്ടാവും. എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ടാണ് രാവും പകലും മെനക്കെട്ടിട്ടാണ് ചെയ്യുക. ചെയ്യാന്നുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ടൗണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് പകൽ ചെയ്യാൻ പറ്റില്ല, സൺലൈറ്റിൽ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ക്രൗഡുള്ള ഏരിയ ആയിരിക്കും, അവിടെ നമ്മൾ ബുദ്ധിമുട്ടായിട്ട് രാത്രി നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ട്രാഫിക്കിൽ നിന്ന് പോലീസുകാരെ വിളിച്ചിട്ട് അവരെ പെർമിഷൻ വാങ്ങേണ്ടി വരും, പോലീസിൻ്റെ സെക്യൂരിറ്റി വേണ്ടി വരും.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ Sulthan Batheri നഗരസഭയുടെ ക്ലീൻ സിറ്റി മാനേജറാണ്. നമുക്കറിയാം, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളെ പോലെ 2015 വരെ മാലിന്യങ്ങൾ നിറഞ്ഞതും വാട്ടർ ലോഗിങ്ങുമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു Sulthan Batheri. എന്നാൽ 2015 Sulthan Batheri പഞ്ചായത്ത് നഗരസഭയായി ഉയർത്തിയതിന് ശേഷം ആ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും നാളിതുവരെ അത് നിലനിർത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നതാണ് Batheriയുടെ ഒരു പ്രത്യേകത. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് പോലും നമ്മുടെ Sulthan Batheriയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ ആളുകൾ വരികയും അതൊരു മാതൃകയായി മറ്റ് നഗരങ്ങളിലൊക്കെ സ്ഥാപിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പൂച്ചെടികൾ വെച്ച് നമ്മുടെ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുള്ളത് അതങ്ങനെ അത് നമ്മുടെ Sulthan Batheri നഗരസഭയാണ്.
ഇതൊക്കെ അങ്ങനെ വെച്ചാണോ സാറേ?
ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മസേനകളും കൂടി എല്ലാ ഞായറാഴ്ചകളും ഈ ചെടി പരിപാലിക്കുകയാണ്. ഇപ്പം അതൊരു പുതിയൊരു പിന്നെ തീമുമായി നമ്മൾ ഇറങ്ങിയതാണ്.
ആ
നമ്മളതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാപ്പി ഹാപ്പി Batheri.
ആഹാ
കാരണം നമ്മൾ നാടും നഗരവും കാണുമ്പോൾ മനുഷ്യന് പിന്നെ സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ വൃത്തികേടായി കിടന്ന ചുമരുകൾ, പോസ്റ്റർ ഒട്ടിച്ച് വൃത്തികേടായി കിടന്ന ചുമരുകളെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് നമുക്കറിയാം, അനുഗ്രഹീത കലാകാരനായിട്ടുള്ള നമ്മുടെ റഷീദ് ഇമേജിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആ ചുമരുകൾ, പിന്നെ സ്വകാര്യവും പൊതുവായിട്ടുള്ള എല്ലാ ചുമരുകളും പിന്നെ കേരളത്തിലെ ശുചിത്വ മിഷൻ്റെ സഹായത്തോടു കൂടിയൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് ഒരു തീമുണ്ടാക്കി ആ തീമിനെ ഇതിൽ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി മനോഹരമാക്കി വരികയാണ്.
ആ ആ ഹാപ്പി ഹാപ്പി Batheri
ഹാപ്പി ഹാപ്പിയാണ് Batheri നമ്മുടെ മെയിൻ തീം. എല്ലാവരും സന്തോഷമായിരിക്കുക.
അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇത് എല്ലാ സ്ഥലത്തും വരണമെന്നുള്ള നമ്മുടെ ആഗ്രഹം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഷാജിയേട്ടനെ പോലുള്ള ആളുകൾ വന്ന് കാണാൻ ഇത് പ്രചരിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ വളരെ വളരെ സന്തോഷമാണ്.
കരിമിക്ക,
ആ നമസ്കാരം.
നിങ്ങളെ Batheri എന്തുവാ ഇത്?
ഓ, Batheri പൊളിയല്ലേ, അടിപൊളിയല്ലേ? കണ്ടില്ലേ Batheri ടൗൺ മുഴുവൻ കണ്ടില്ലേ?
Batheri അടിപൊളി നോക്കിയേ,
ക്രിയേറ്റിവിറ്റി, ഇന്നോവേഷൻ, പവറാണ്, ഫുൾ പവറാണ്, ഫുൾ ലോഡഡ്.
പവറാണ്, ക്ലീനാണ്, കളറാണ്.
ഇപ്പോൾ ബത്തേരിനെയാണ് മറ്റുള്ളവർ ഫോക്കസ് ചെയ്യുന്നത്. കാരണം നമ്മളൊരു മാതൃകയായിട്ട് ഇതിന് പിന്നിൽ ഒരുപാട് ആൾക്കാർ, Batheri municipality യും അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഗ്രീൻസ് വിങ്ങിലെ റഷീദ് എന്നൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവാം, റഷീദ് മാച്ച് എന്ന് പറയും, അവരും ടീം എല്ലാവരും ഒരു കൂട്ടായ്മയാണിത്.
ആ ആ
വളരെ വളരെ എല്ലാ ഏരിയയിലും Batheri, ഈവൻ wayanad തന്നെ ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞു.
ഇതാണ് Batheri മുഴുവൻ ഇപ്പൊ ഇതാ അല്ലേ?
അതെ അതെ അതെ, Clean city, green city, flower city, ഇതാണ് ഞങ്ങൾ ലോഗോ.
ഈ ഒരു കളർ തീമാക്കി. ആ ആ ആ Batheri എന്ന് പറയുമ്പോ അങ്ങോട്ട് ഇച്ചിരി വികാരം കൊള്ളുന്നുണ്ട്.
വികാരം കൊള്ളു, നമ്മുടെ നാടല്ലേ Wayanad തന്നെ നമ്മുടെ വികാരമാണ്.
ആ ആ
പിന്നെ Batheri യും കൂടെ ആകുമ്പം അതിൻ്റെതായൊരു
ആ ആ ആ ആ അപ്പൊ
എല്ലാവരും വരുന്നുണ്ട് ഇവിടെ.
ഇവിടുത്തെ നഗരസഭയൊക്കെ പൊളിയാണല്ലോ.
ബ്ലോഗേഴ്സ്, ഓ പുള്ളിയാണ്, എല്ലാവരും നല്ല കൂട്ടായ്മയാണ്.
ആ ഹാ അടിപൊളി ക്ലീൻ റോഡുകള്
ഗ്രീൻ റോഡ്, ക്ലീൻ റോഡ്, അതേപോലെ തന്നെ ഒരു വേസ്റ്റ് പോലും റോട്ടിൽ ഇടാൻ പാടില്ല, പാടില്ല.
ഇടാൻ പാടില്ല. ആ ഹാ ഹാ
അത് ഇതേപോലെ കേരളം മുഴുവൻ ആവട്ടെ എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ആവണം, കാരണം ഇവിടുത്തെ ജനങ്ങളും അതേപോലെ തന്നെയാണ്. പൊളിയാ Batheri, പൊളിയാ പൊളി.
പൊളി. Happy happy Bathery.
Yes, thank you, thank you.
ഞങ്ങളെ Batheri ഒരു മാതൃകയായി മാറണം.
Batheri ഒരു മാതൃകയാകണം, ഒരു പൊതുവാണ് എല്ലാ ബത്തേരിക്കാരുടെ ആഗ്രഹം അല്ലേ?
നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു സ്ഥലമായിരുന്നു ഈ ട്രാഫിക് ജംഗ്ഷൻ എന്നുള്ളൊരു സ്ഥലം. അവിടെ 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 കണ്ടമാനം പരസ്യ ബോർഡുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിറഞ്ഞിരിക്കുന്ന പഴയൊരു ബിൽഡിങ്ങാണ്.
അവിടെ അല്ലേ?
അപ്പോൾ അവിടെയുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ ബോർഡുകൾ വെച്ച് കഴിഞ്ഞാൽ റോഡ് കൂടെ നടന്നു പോകുന്ന കുട്ടികളെ തലയിൽ വീഴുമോ എന്നുള്ളൊരു പേടി നമ്മളെ മുമ്പിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളൊരു വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു. ഏതാണ്ട് 5 ദിവസത്തോളം നൈറ്റ് ഇരുന്നിട്ടാണ് ഞങ്ങളത് പിന്നെ പല നഗരസഭയിലുള്ള കംപ്ലീറ്റ് നൈറ്റ് ഷിഫ്റ്റുള്ള പണിക്കാരെല്ലാവരും കൂടെ വന്ന് സഹായിച്ച് ഹെൽപ്പ് ചെയ്ത് അത് ക്ലീൻ ചെയ്ത് അവിടെയുള്ള കംപ്ലീറ്റ് ബോർഡുകൾ എടുത്ത് മാറ്റി അതിനുശേഷം പെയിൻറ്റ് ചെയ്തു. അത്യാവശ്യം ചെറിയ ചെറിയ റിപ്പയർ, പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് വലിയ റിപ്പയർ നടക്കില്ല.
അവിടെയുള്ള പഴയ ബോർഡുകളെല്ലാം മാറ്റി അല്ലേ?
എല്ലാം മാറ്റി ഭയങ്കര മനോഹരമായിട്ട് ചിത്രം വരച്ചു. ചിത്രം വരയ്ക്കാൻ വലിയ ടാസ്ക്കാണ്, കാരണം ഏതാണ്ട് 3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റുള്ള ബിൽഡിംഗ് അത്. അപ്പോൾ അത് ചെയ്യാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു. നല്ല മനോഹരമായിട്ട് ചെയ്യാൻ പറ്റി.
Sulthan Batheri പട്ടണം ഗ്രീൻ സിറ്റി, ഫ്ലവർ സിറ്റി, പിന്നെ ഹാപ്പി സിറ്റി എന്ന രീതിയിൽ ആ കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും വ്യാപാരി വ്യവസായി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടന ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മളീ കാണുന്ന Batheri പട്ടണം ഇത്രയും വൃത്തിയോടും വളരെ മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങിലൂടെയും അതുപോലെ പുഷ്പങ്ങളൊക്കെ നിവൃത്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പട്ടണം. ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ലൊരു പട്ടണമായിട്ട് അറിയപ്പെടുന്ന സുൽത്താൻ ബത്തേരിയാണ്. അതുകൊണ്ട് തന്നെ ബത്തേരിയിൽ താമസിക്കുക എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിയാണ്.
നമ്മൾ നമ്മളെ വീട് പോലെ, നമ്മളെ പരിസരം പോലെ, നമ്മളെ കുട്ടികളാണ് ഈ ടൗണിൽ കൂടെ നടക്കുന്നത്, നമ്മളെ അമ്മമാരാണ്, നമ്മളെ അച്ഛന്മാരാണ് ഈ റോഡിൽ കൂടെ നടക്കുന്നത്. അവർ പല പല കാര്യങ്ങൾക്ക് ഈ ടൗണിൽ കൂടെ വരുന്നതാണ്. അവർ വൃത്തിയായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും മെനക്കെടുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു കാര്യം എന്ന് വെച്ചാൽ പരമാവധി നമ്മൾ മരങ്ങളെ ഉപദ്രവിക്കാതെ അവ നട്ടു വളർത്തുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പ്രകൃതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടമാനം ഈ ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൽ 1.5 കോടി മരം വെക്കുക എന്നുള്ള പോളിസിക്ക് ഞങ്ങളെതിരാണ്. ഞങ്ങളാകെ വെച്ചിരിക്കുന്ന ഒരു കൊല്ലത്തിൽ ചിലപ്പം 10ഓ 15ഓ മരങ്ങളായിരിക്കും. ആ 15 മരങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ചെയ്യണം, ചെയ്തിരിക്കണം. അതോരോ വീടുകളിലോ പൊതുസ്ഥലങ്ങളിലോ എവിടെയായി കഴിഞ്ഞാലും അങ്ങനെ ചെയ്തിട്ട് നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം.
ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും വരണം അല്ലേ?
എല്ലായിടത്തും, കേരളത്തിലെല്ലായിടത്തും.
കേരളത്തിലെല്ലായിടത്തും
അല്ല, ഞങ്ങൾക്ക് ഇനി ഡൽഹിയിലേക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്, ഹൈദരാബാദ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്.
കിട്ടി. അടിപൊളി അടിപൊളി. അപ്പൊ സുൽത്താൻ ബത്തേരിയിൽ നിന്നും കേരളവും ഇന്ത്യയും എല്ലായിടത്തും ചെല്ലട്ടെ.
ഞങ്ങളങ്ങോട്ട് പോവാണ്. ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ ഞങ്ങൾ ചെയ്യും.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you.